ഒരു വിവാഹ ജീവിതം, അതേക്കുറിച്ച് റാണി ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. റാണി അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല, അങ്ങനെ അവൾ ഒരുങ്ങിയിട്ടുമില്ല. അവൾ വീണ്ടും കോൺവെൻറ്റിലേക്ക് ചെന്നു. അവരുടെ സുപ്പീരിയർ സിസ്റ്ററിനോട് വിവരങ്ങൾ പറഞ്ഞു. മാത്യു അച്ഛൻ ഒരു ലെറ്റർ പേഡിൽ എല്ലാം എഴുതി തന്നിരുന്നു. അത് വായിച്ചിട്ട് സിസ്റ്റർ പറഞ്ഞു, മോളെ, നീ നേഴ്സും നണ്ണും ആകണ്ട, നിൻ്റെ മനസ്സൊന്ന് ശാന്തമാകട്ടെ, നീ കോൺവെൻറ്റിൽ തന്നെ താമസിച്ചോ. റാണിക്ക് വലിയ സന്തോഷമായി. റാണി കോൺവെൻറ്റിൽ താമസിക്കുന്നു. ഹോസ്പിറ്റലിൻ്റെ റിസപ്ഷനിൽ ജോലി ചെയ്തു വന്നു. നഴ്സിംഗ് പഠിക്കുന്നില്ല, സിസ്റ്ററാകാൻ പഠിക്കുന്നുമില്ല. പക്ഷേ ഈശോയുടെ അടുത്ത്, ദിവ്യകാരുണ്യ ഈശോയുടെ അടുത്ത്, പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഇരുന്ന് പ്രാർത്ഥിക്കാമല്ലോ എന്ന ആശ്വാസം അന്നെനിക്കുണ്ടായിരുന്നു. റാണി അതിനെക്കുറിച്ച് അതാണ് പറയുന്നത്. ഈശോയുടെയും മാതാവിൻ്റെയും അരികെ ഇരുന്നു കൊണ്ട് എത്രമാത്രം പ്രാർത്ഥിക്കാമോ അതെല്ലാം പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു മനസ്സിൻ്റെ ഒരു തീക്ഷ്ണത റാണിയെ എപ്പോഴും ആവേശം കൊള്ളിച്ചിരുന്നു. ഈശോയും മാതാവും കഴിഞ്ഞ് അവൾക്ക് മറ്റൊരു ലോകമുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നതാണ് ശരി. തുടർന്ന് അധിക നാൾ അങ്ങനെ പോകാൻ റാണിക്ക് സാധിച്ചില്ല. കാരണം റാണിയുടെ അപ്പനും അമ്മയും രോഗിയായി. പെട്ടെന്നുള്ള അറ്റാക്ക്, അപ്പന് പെട്ടെന്ന് അറ്റാക്ക് വരികയാണ് ഉണ്ടായത്. അമ്മയ്ക്കാണെങ്കിൽ വലിയ വീഴ്ചയുടെ ഫലമായി അമ്മയുടെ നട്ടെല്ലുകളെല്ലാം ഒടിഞ്ഞു, ഡിസ്ക് കംപ്ലൈൻ്റായി, വാരിയെല്ലാം ഒടിഞ്ഞ് ബെൽറ്റിട്ട് ഒരാൾ സഹായമില്ലാതെ ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥ. ചേച്ചിമാരുടെ കല്യാണമെല്ലാം കഴിഞ്ഞിരുന്നു. ഒരു ചേച്ചി സിസ്റ്ററായി പോയിട്ടുണ്ട്. ഇനി റാണിയല്ലാതെ കുടുംബത്തിൽ അപ്പനെയും അമ്മയെയും പരിചരിക്കാൻ ആരുമില്ല. ഈശോ അങ്ങനെ ആക്സിഡൻ്റിലായി സഹനത്തിൻ്റെ അനുഭവം കൊടുത്ത് റാണിയെ തിരിച്ചു കൊണ്ടുവരാനായിരുന്നു എന്ന് പിന്നീടാണ് റാണിക്ക് മനസ്സിലായത്. അന്നാളിലെല്ലാം നിരന്തരം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ അള്ളിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ റാണിക്ക് പരിശീലനം കിട്ടിയ, ആത്മീയ പരിശീലനം കിട്ടിയ കാലമായിട്ടാണ് റാണി ഇപ്പോൾ ഓർക്കുന്നത്. അപ്പനെയും അമ്മയെയും ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്നു ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നു. വളരെ യാദൃച്ഛികമാണെന്ന് മനുഷ്യർക്ക് തോന്നാമെങ്കിലും ഈശോയുടെ പ്രത്യേക ഇടപെടലിലൂടെ റാണിയുടെ മാതാപിതാക്കൾക്ക് സൗഖ്യം കിട്ടി. സൗഖ്യം കിട്ടിയ അന്ന് മുതൽ റാണിയും അപ്പനും അമ്മയും പ്രാർത്ഥനയെ മുറുകെ പിടിച്ചു. എന്നും പള്ളിയിൽ പോകും, ഇടയ്ക്കിടെ പോട്ടയിൽ ധ്യാനത്തിനും പോകും. അപ്പോഴൊക്കെ റാണിയുടെ മാതാപിതാക്കൾ, മോളെ, നീയൊരു വിവാഹത്തിനൊരുങ്ങണം എന്ന് ഉപദേശിക്കുമായിരുന്നു. പക്ഷേ അത് കേൾക്കുന്നത് റാണിക്ക് ഇഷ്ടമില്ല. കാരണം റാണി വിവാഹ ജീവിതത്തെപ്പറ്റി ആശിച്ചിട്ടില്ലായിരുന്നു, അതിനെപ്പറ്റി മനസ്സൊരുക്കമില്ലായിരുന്നു. പിന്നെ എങ്ങനെ സമ്മതിക്കും? അങ്ങനെ ജീവിക്കണമെന്ന് റാണിക്ക് ആഗ്രഹമില്ല. റാണി അതിനുവേണ്ടി ഒരുങ്ങാൻ പറ്റുന്നില്ലായിരുന്നു.
അങ്ങനെ അവർ പോയ 2 കോൺവെൻറ്റിലെ സിസ്റ്റർമാർ ഇടയ്ക്ക് വീട്ടിൽ വന്ന് പറയുമായിരുന്നു, മോളെ ഈശോയ്ക്ക് സമർപ്പിക്കണം. റാണിയുടെ തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ വേറെ കുറവ് കൊണ്ടോ ആണ് കോൺവെൻറ്റിൽ നിന്ന് വിട്ടിരുന്നെങ്കിൽ അവർ റാണിയെ ഉപദേശിക്കാൻ വീട്ടിലേക്ക് വരുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പനും അമ്മയും അതാണ് പറയുന്നത്, മോളെ നിൻ്റെ വിളി ഇതായതുകൊണ്ടാ. സിസ്റ്റേഴ്സും ഇടവക വികാരിയച്ഛനും പലരും പറയുമായിരുന്നു. പക്ഷെ മഠത്തിൽ നിന്നും വന്നതിൻ്റെ പ്രത്യാഘാതങ്ങൾ വലുതായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയം കൂടിയായിരുന്നത്. നാട്ടുകാരും വീട്ടുകാരും പല അപവാദങ്ങളും പറഞ്ഞു. പക്ഷെ റാണിയുടെ അപ്പനും അമ്മയും ഒരിക്കലും റാണിയെ കുറ്റപ്പെടുത്താതെ ദൈവനിശ്ചയം അതാ നിശ്ചയദാർഢ്യത്തോടെ പരിശുദ്ധ അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന അപവാദങ്ങളോട് ചേർത്ത് വെച്ചിട്ട് ഈശോയുടെ തിരുമുറിവിലേക്ക് ഇത് കൂടി സമർപ്പിക്കുക, കർത്താവ് നിന്നെ നയിക്കുമെന്ന് ഉറപ്പ് തന്നുകൊണ്ടിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് മുന്നേറി. ഒരു വർഷത്തിനുള്ളിൽ റാണിയുടെ അപ്പൻ മരിച്ചു. വിശുദ്ധമായ മരണം, നല്ല മരണത്തിന് ഒരുങ്ങുക എന്ന് പറയുന്നത് പോലെ ഒരുങ്ങി. എല്ലാവരോടും മാപ്പ് ചോദിച്ച്, എല്ലാവർക്കും മാപ്പ് കൊടുത്ത്, എല്ലാവരെയും അനുഗ്രഹിച്ച്, ജപമാല ചൊല്ലി, വിശുദ്ധ കുരിശും പിടിച്ച് ഈശോ മറിയം ഔസേപ്പ് എന്ന പ്രാർത്ഥന 3 തവണ ആവർത്തിച്ച് ഞാൻ പോകുന്നു ഈശോയുടെ അടുത്തേക്ക്, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞാണ് റാണിയുടെ അപ്പൻ മരിച്ചത്. മരിക്കുന്ന സമയത്ത് അമ്മയെ വിളിച്ചു പറഞ്ഞു, മോളെ വിവാഹത്തിന് ഒരുക്കണമെന്ന്. ആ അന്ത്യമായ വാക്ക് റാണിക്ക് നിരസിക്കാൻ പറ്റത്തില്ലായിരുന്നു. തുടർന്ന് അമ്മയുടെ കണ്ണുനീരും, മോളെ നീ ഇപ്പോൾ തന്നെ അത് സമ്മതിക്ക്, നീ ഒരുങ്ങ്, ഒരു വിവാഹത്തിനായിട്ട് നീ ഒരുങ്ങ് എന്ന് അമ്മ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ റാണി മനസ്സുകൊണ്ട് തീരുമാനിച്ചു, ദൈവഹിതം അതാണെങ്കിൽ നടക്കട്ടെ. പക്ഷെ അനുദിനം വിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ദിവ്യബലി കഴിഞ്ഞ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, അമ്മേ ഞാൻ ഒരു വിവാഹ ജീവിതം നയിക്കണമെങ്കിൽ അമ്മയ്ക്ക് ലഭിച്ച ഔസേപ്പിതാവിനെ പോലുള്ള വ്യക്തിയെ എനിക്ക് കിട്ടണം, അങ്ങനെ തരണേ, അധികമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ എന്നോട് ക്ഷമിക്കണേ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥന തുടരുന്ന സമയത്താണ് റാണിയുടെ ഇടവക പള്ളിയിലെ ഒരു താമസിച്ചുള്ള ധ്യാനം വരുന്നത്. ധ്യാനഗുരു അച്ഛനോട് റാണി തൻ്റെ നിയോഗം പറഞ്ഞു. കൗൺസിലിങ്ങിൻ്റെ സമയത്ത് റാണി ഇത് പറയുമ്പോൾ ധ്യാനത്തിൻ്റെ മൂന്നാം നാൾ ദിവസമാണ്. അച്ഛൻ റാണിയോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മോളെ നീയൊരു വിവാഹം കഴിക്കണം. നിന്നെ വിവാഹം കഴിക്കേണ്ട വ്യക്തി നിന്നെ ദേവാലയത്തിൽ വന്നിട്ട് പ്രാർത്ഥനാപൂർവമായിരിക്കും നിന്നെ കാണാൻ ആഗ്രഹിക്കുക. അതൊരു അടയാളമായിട്ട് നമുക്ക് സ്വീകരിക്കാം. എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് അങ്ങനെ പറയാൻ തോന്നിക്കുന്നു എന്ന് അച്ഛൻ അന്നേരം പറഞ്ഞു. അച്ഛാ അത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് കൗൺസിലിംഗ് കഴിഞ്ഞ് ക്ലാസ്സിന് പോയി. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പള്ളിവികാരി വന്ന് അനൗൺസ്മെൻറ്റ് ചെയ്തു, ദേവസി പന്തലുകാരൻ അച്ഛൻ്റെ പെങ്ങൾ ഇവിടെയുണ്ടെങ്കിൽ പുറത്തു വരണം.
ദേവസി പന്തലുകാരൻ എന്ന് പറയുന്നത് റാണിയുടെ ഇളയപ്പൻ്റെ മകനാണ്. അദ്ദേഹം ഒരു അച്ഛനാണ്, തൃശ്ശൂർ രൂപതയിലെ ഒരു വൈദികനാണ്. അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ് അച്ഛൻ പോയി. റാണി എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. ചെന്നപ്പോൾ വികാരിയച്ഛൻ റാണിയോട് പറഞ്ഞു, 2 പേര് മോളെ അന്വേഷിച്ച് വന്നിരുന്നു. ഞാൻ പറഞ്ഞു അവൾ ധ്യാനം കൂടുകയാണ്, നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കോ, കൊച്ചു റാണിയെ അങ്ങോട്ടേക്ക് അയക്കാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. റാണി വിചാരിച്ചത് റാണിയുടെ അമ്മയ്ക്ക് അസുഖമായിട്ട് അടുത്ത വീട്ടിലെ ആരെങ്കിലും ആയിരിക്കുമോ എന്നാണ്. അമ്മയ്ക്ക് പെട്ടെന്ന് എന്ത് അസുഖമാണ് ഉണ്ടായത്? ആ ഒരു മാനസിക വ്യതയോടുകൂടി കൊച്ചുറാണി വീട്ടിലേക്ക് ഓടിച്ചെന്നു. ചെന്നപ്പോൾ 2 പേർ വീടിൻ്റെ വരാന്തയിൽ ഇരിക്കുന്നു. അമ്മ അവർക്ക് കാപ്പി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ റാണി ചെന്നു സംസാരിച്ചു. അവർ വേറെ ഒന്നും റാണിയോട് ചോദിച്ചില്ല. ചേച്ചിയുടെ വീടിനടുത്തു നിന്നും വരുന്നവരാണെന്ന് പറഞ്ഞു. അത് റാണിയെ പെണ്ണ് കാണുന്ന ചടങ്ങാണെന്ന് അന്നേരം റാണിക്ക് അറിയത്തില്ലായിരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നിന്നെ പെണ്ണ് കാണാൻ വന്നവരാണ് അവർ. അപ്പോഴാണ് റാണിക്കും അത് മനസ്സിലായത്. റാണി അത് കേട്ടതിന് ശേഷം ധ്യാനത്തിന് പോയി. ധ്യാനത്തിൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. അന്നേരം അച്ഛൻ പറഞ്ഞു, മോള് ധൈര്യമായിട്ട് പ്രാർത്ഥിച്ച് യേസ് പറയേണ്ട സമയമായി. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയോട് ജപമാല വഴി മാധ്യസ്ഥം യാചിച്ച് ഉള്ളു തുറന്ന് ആഗ്രഹിച്ച് സമർപ്പിച്ചതാണ് എനിക്ക് ലഭിച്ചത്. റാണി അതേക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ ലഭിച്ചു എന്ന് പറയാൻ സാധിക്കും. കാരണം ഔസേപ്പിതാവിനോട് ഉപമിക്കാൻ റാണിക്ക് പറ്റത്തില്ലെങ്കിലും റാണിയുടെ ജീവിതത്തിൻ്റെ ഓരോ വിനാഴികകളിലും ഈശോയും മാതാവും കഴിഞ്ഞാൽ റാണിയുടെ കൂടെ നിൽക്കുന്ന, റാണിയെ എല്ലാ തരത്തിലും സഹായിക്കുന്ന, സ്നേഹിക്കുന്ന, ദുഃഖങ്ങളും പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ വചനം പറഞ്ഞ് റാണിയെ ആശ്വസിപ്പിക്കുന്ന ഭർത്താവാണ് പാലുപറമ്പിൽ കുടുംബത്തിലെ ജോൺ എന്ന വ്യക്തി. വിശുദ്ധമായ കുടുംബത്തിൽ വിശുദ്ധമായത് സംഭവിക്കും. അതാണ് ദൈവഹിതം. ദൈവം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. റാണിയും ജോണും അവരുടെ സന്തുഷ്ടമായ ആ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥനയുടെ നാളുകളാണ്. പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും കഴിഞ്ഞേ അവർക്ക് മറ്റെന്തു കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ദൈവിക ജീവിതം നയിക്കുന്ന റാണിയുടെ ജീവിതത്തിൽ പിന്നെ സംഭവിച്ചത് വലിയൊരു മാറ്റമായിരുന്നു, വലിയ ഒരു നിയോഗങ്ങളുടെ തുടക്കമായിരുന്നു. അതേപ്പറ്റി നാളെ.